അപ്പോൾ എടുക്കുന്ന ജോലിക്ക് അനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഈ motor ഇപ്പോൾ മാക്സിമം എടുക്കുന്നത് point five ampere point six ampere ആണ് കറണ്ട് എടുക്കുന്നുള്ളൂ. അതായത് ഒരു ഒന്നര എച്ച് പിയുടെ motor point six ampere current എടുത്തും വർക്ക് ചെയ്യിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏകദേശം നാല് ബാർ പ്രഷറിനടുത്താണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. രണ്ടാമത്തെ ഷവർ തുറന്നു. ഓക്കെ, രണ്ടെണ്ണം അറ്റ് എ ടൈം വർക്കിംഗ് ആണ്. നമുക്ക് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻവെർട്ടർ ഫ്രണ്ട്ലി ബൂസ്റ്റർ പമ്പുകളുടെ ശ്രേണിയിലേക്ക് ഏറ്റവും പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു മോഡലാണ് C R I പുറത്തിറക്കിയിരിക്കുന്ന I press എന്ന് പറയുന്ന വി എഫ് ഡി ഡ്രൈവുള്ള pressure booster pump. ഈ പ്രഷർ ബൂസ്റ്റർ പമ്പുകളെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. C R I പുറത്തിറക്കിയിരിക്കുന്ന ഈ I press മോഡലിൽ മെയിനായി നാല് മോഡലുകളാണ് ഉള്ളത്. One H P, one point five H P, two H P, അത് കൂടാതെ സിംഗിൾ ഫേസിൽ തന്നെ ത്രീ എച്ച് പി ആണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നാല് പുതിയ മോഡലുകൾ എന്ന് പറയുന്നത്. ഈ പമ്പിനെ എന്താണ് നമ്മുടെ സാധാരണ പമ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഫീച്ചേഴ്സ്, അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ് കിട്ടുക, അങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ C R I introduce ചെയ്തിരിക്കുന്ന I press എന്ന് പറയുന്ന മോഡൽ. നമ്മളിപ്പോൾ സാധാരണ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു പമ്പിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഫീച്ചേഴ്സ് തോന്നുമെങ്കിലും ഇതിനെ മെയിനായിട്ട് വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ മേളിലിരിക്കുന്ന വി എഫ് ഡി ഡ്രൈവാണ്. അത് കൂടാതെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വൈസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടാലറിയാം ഇതിൻ്റെ വെറ്റ് പാർട്സുകളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ കൺസ്ട്രക്ഷനിലാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതായത് സക്ഷൻ എടുക്കുന്നത് മുതൽ ഡെലിവറി കേസിംഗ് മുതൽ നമുക്ക് നനവ് വരുന്ന ഭാഗങ്ങളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ കൺസ്ട്രക്ഷനിലാണ് വരുന്നത്. അത് കൂടാതെ നല്ലൊരു സാധാരണ കാണാത്ത പോലെ ഗ്ലിസറിൻ ഫിൽഡ് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രഷർ ഗേജ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ടു ലിറ്റർ വരുന്ന ചെറിയ ടാങ്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സാധാരണ വി എഫ് ഡി ഡ്രൈവുള്ള പമ്പുകൾക്ക് നമുക്ക് വലിയ ടാങ്കുകളുടെ ആവശ്യമില്ല. വലിയ ടാങ്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ലൈനിൽ ഇത് മാറ്റുകയോ സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതുകൂടാതെ ഇതിൻ്റെ പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നത് മൊത്തം ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ പ്രഷർ ട്രാൻസ്ഡ്യൂസറാണ്. ട്രാൻസ്ഡ്യൂസറിൽ നിന്നുള്ള സിഗ്നൽ അനുസരിച്ചാണ് നമ്മുടെ motor ഡ്രൈവ് ആവുന്നത്. അതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഈ ഒരു കൺട്രോൾ പാനലാണ് ഇതിൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് പറയുന്നത്. ഈ കൺട്രോൾ പാനലിൽ നിന്നുള്ള സിഗ്നൽ, അതായത് നമ്മുടെ ട്രാൻസ്ഡ്യൂസറിൽ നിന്നുള്ള സിഗ്നൽ കൺട്രോൾ പാനൽ വഴി കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മുടെ മോട്ടറിനെ. അപ്പോൾ ഇതിനൊരു ചെറിയൊരു ഡിസ്പ്ലേ, ഡീറ്റെയിൽ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് പ്രഷർ കൂട്ടാനും കുറയ്ക്കാനുമുള്ള ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ഇതൊന്ന് കണക്ട് ചെയ്ത് പ്രാക്ടിക്കലി കാണിച്ചു തരാം. C R I introduce ചെയ്തിരിക്കുന്ന ഈ ശ്രേണിയിൽ മെയിനായിട്ട് നാല് പമ്പുകളാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ നമ്മൾ ഇന്ന് ടെസ്റ്റിങ്ങിന് എടുത്തിരിക്കുന്നത് ഒന്നര എച്ച് പി വരുന്നൊരു മോഡലാണ്. ആവറേജ് ആറ് മുതൽ ഏഴ് ബാത്റൂം വരെ ബൂസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു മോഡലാണിത്. നിങ്ങൾക്കിനി കൂടുതൽ റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പത്തോ പന്ത്രണ്ടോ ബാത്റൂം വരെയുള്ള റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് three H P single phase ഉണ്ട്, two H P single phase ഉണ്ട്. അതേപോലെ ഇനി റിക്വയർമെൻറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ബാത്റൂമിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വൺ എച്ച് പി മോഡൽ അവൈലബിൾ ആണ്. ഈ വി എഫ് ഡി ഡ്രൈവുള്ള പമ്പുകളുടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ യൂസേജിനനുസരിച്ചുള്ള കറണ്ട് കൺസപ്ഷനാണ്.
അപ്പോൾ നിങ്ങളൊരു ഇരുപത് ബാത്റൂമുള്ളടത്ത് വെച്ചു, നിങ്ങളുടെ യൂസേജ് ഒരു ബാത്റൂമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം കറണ്ട് കൺസ്യൂം ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, സാധാരണ ഇതേപോലെയുള്ള പമ്പുകൾ നിങ്ങൾ ഓവർഹെഡ് ടാങ്കിൽ നിന്ന് വരുന്ന ലൈനിൽ കണക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ബൂസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു ഡ്രമ്മിൽ നിന്നാണ് വെള്ളം എടുത്ത് ഇത് ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഫുഡ് വാൽവ് കണക്ട് ചെയ്ത് പമ്പിലേക്കുള്ള കണക്ഷൻസ് കൊടുക്കാം. അപ്പോൾ നമ്മളതാ നമ്മുടെ ഫുഡ് വാൽവ് വെച്ചോ, ഫുഡ് വാൽവ് ഇതാ ഇതിലേക്ക് കൊടുത്തു. ഇനി നമുക്കിത് പ്രൈം ചെയ്യാനായിട്ടുള്ളത്, ഇത് നെഗറ്റീവ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രൈമിങ്ങിനുള്ള വെള്ളം ഒഴിക്കണം. ഓവർ ഹെഡ് ടാങ്കിൽ നിന്നാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഒരു പ്രൈമിങ് പ്ലഗ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അത് ലൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ വെള്ളം തന്നെ ഫില്ലാവും. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഈ പ്രൈമിങ് നെട്ടിക്കടെ വെള്ളം ഒഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്കിടെ വെള്ളം ഒഴിച്ചാൽ പോവില്ല, കാരണം അവിടെ നോൺ റിട്ടേൺ വാൽവാണ്. അതേപോലെ ഇതിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു എൻ ആർ വി ആണ് കൊടുത്തേക്കുന്നത്. സാധാരണ ഒരു ഫൈവ് എ വാൽവും എൻ ആർ വിയും സെപ്പറേറ്റ് യൂണിറ്റുകളാണ്. എന്നാൽ ഇതിലൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സിംഗിൾ യൂണിറ്റ് ആയിട്ട് നമ്മുടെ പ്രീമിയം മോഡലുകളിലെല്ലാം വരുന്ന രീതിയിൽ നല്ല ഭംഗിയിലുള്ളൊരു ഫൈവ് എ വാൽവാണ് അതിൽ കൊടുത്തേക്കുന്നത്. Five A valve with N R V ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്തു. നമ്മുടെ സെക്ഷൻ കൊടുത്തിരിക്കുന്ന ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു ഫുഡ് വാൽവ് കണക്ട് ചെയ്തിട്ട് സെക്ഷൻ കൊടുത്തു. രണ്ട് ഡെലിവറി വാൽവുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് പിന്നീട് ഷവർ ആഡ് ചെയ്യും. ആറ് ഇഞ്ചിൻ്റെ എട്ട് ഇഞ്ചിൻ്റെ ഷവറാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. നമ്മൾ പിന്നീട് ആഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഒരു പ്രഷർ ട്രാൻസ്ഡ്യൂസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ട്രാൻസ്ഡ്യൂസറിൽ നിന്നുള്ള സിഗ്നലാണ് നമ്മുടെ മോട്ടറിനെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് സിഗ്നൽ എടുത്തിട്ട് അതിനൊരു കൺട്രോൾ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ആ കൺട്രോൾ ബോർഡാണ് നമ്മുടെ മോട്ടറിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്ന കാര്യം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ഒന്നര എച്ച് പിയുടെ മോട്ടറാണ്. എന്നാൽ ഞാൻ ഇതിന് മാക്സിമം സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ ഒന്നര ബാർ വരെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. നിലവിൽ നിങ്ങളിപ്പോൾ പ്രഷർ ഗേജ് ശ്രദ്ധിച്ചറിയാം, അതൊരു ഒന്നര ബാറിലായിരിക്കും പ്രഷർ ലോഡ് ചെയ്ത് ഓഫ് ആയേക്കുന്നത്. അപ്പോൾ ഒന്ന് അടുത്ത് വരൂ. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കണ്ടറിയാം, ഇതിൽ വൺ പോയിൻറ്റ് ഫോർ ബാർ എന്നുള്ളതിൻ്റെ കറണ്ട് പ്രഷറും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന വൺ പോയിൻറ്റ് ഫൈവ് ബാറുമാണ്. അതായത് ഓൾമോസ്റ്റ് സെയിം പ്രഷറിലാണ് അത് ലോഡ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള ലീക്കേജ് നമ്മുടെ ടാങ്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രഷർ പയ്യെ ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോയിന്റിലെത്തിക്കഴിഞ്ഞാൽ അത് ഓൺ ആവുകയും ചെയ്യും. ഇനി നമ്മളിതിൻ്റെ ഞാൻ ഇതിൻ്റെ വാൽവ് പയ്യെ തുറക്കുകയാണ്. വാൽവ് തുറന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. വാൽവ് പയ്യെ തുറന്നു. തുറന്നൊരു പോയിൻറ്റ് ടു ബാർ ഡ്രോപ്പ് ആയപ്പോൾ തന്നെ നമ്മുടെ motor ഓണായി. നമ്മൾ ഈ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ എപ്പോഴും അച്ചീവ് ചെയ്യാനാണ് ഈ motor റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ടാപ്പാണ് നമ്മൾ നമ്മൾ ചെറിയ രീതിയിലാണ് വാൽവ് തുറന്നിട്ടുള്ളൂ. എന്നാൽ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തപ്പോഴും ഇപ്പോഴും ഉള്ള പ്രഷർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ അര ആമ്പിയറേ ഉള്ളൂ. സാധാരണ രീതിയിലുള്ളൊരു പ്രഷർ പമ്പാണെങ്കിൽ നമ്മളിപ്പോൾ എത്ര ചെറിയ വാൽവ് തുറന്നാലും ആ motor അഞ്ച് ആമ്പിയറോ ആറ് ആമ്പിയറോ കറണ്ട് എടുക്കുന്ന മോട്ടറാണെന്നുണ്ടെങ്കിൽ അത് ആറ് ആമ്പിയർ തന്നെ കറണ്ട് എടുക്കും. അപ്പോൾ ഇനി ഞാൻ കുറച്ചുകൂടെ ഇതിൻ്റെ വാൽവ് തുറക്കുകയാണ്. പ്രഷർ സെറ്റ് ചെയ്തേക്കുന്ന വൺ പോയിൻറ്റ് ഫൈവ് തന്നെയാണ്. ഞാൻ വാൽവ് കുറച്ചുകൂടെ തുറന്നു. കുറച്ചുകൂടെ തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതാ പതിയെ വാൽവ് കുറച്ചുകൂടെ തുറന്നു.
ഇപ്പോഴും നമ്മൾ ആ സെറ്റ് ചെയ്തേക്കുന്ന വൺ പോയിൻറ്റ് ഫൈവ് ബാർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് വെള്ളം കൂടുതൽ പുറത്തേക്ക് പോയിട്ടും പ്രഷർ ഡ്രോപ്പ് അധികമായി കഴിഞ്ഞപ്പോൾ സംഭവിച്ച മോട്ടറിൻ്റെ സ്പീഡ് കൂടി. ഇപ്പോഴും ആ ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ കൂടിയിട്ടുണ്ട്. അര ആമ്പിയർ എന്നുള്ളത് പോയിൻറ്റ് സിക്സ് പോയിൻറ്റ് സെവനിലേക്ക് കൂടി. ഇനി നമ്മളൊരല്പം കൂടെ തുറക്കുവാണ്. നമ്മൾ കുറച്ചുകൂടെ വാൽവ് തുറന്നു, കുറച്ചുകൂടെ അധികം വെള്ളം പുറത്തേക്ക് പോയി. ഇപ്പോഴും അത് ആ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടറിൻ്റെ സ്പീഡ് കൂടുതൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നമ്മളിതിൻ്റെ ഇതായി ഇത് കാണിച്ചു കൊടുത്തു. ഫുള്ള് തുറന്നിടുകയാണ്. നമ്മളത് ഫുൾ തുറന്നു. ഫുൾ ഓപ്പണിങ്ങിൽ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷനിലേക്ക് പോയി. ഇതാ നോക്കിയോ, ഫൈവ് പോയിൻറ്റ് നയൻ ആമ്പിയർ വരെ കറണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈനിലുള്ള പ്രഷർ വൺ ബാറാണത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം അതിന് അതിൻ്റെ ഡിസ്ചാർജ് അനുസരിച്ച് ഇത്രയും വലിയൊരു പോയിന്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്രയാണ് അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് മാക്സിമം പെർഫോമൻസിലേക്ക് പോയി. ഈ ഒരു സമയത്ത് മാത്രമാണ് അത് മാക്സിമം കറണ്ട് എടുക്കുള്ളൂ. അതായത് നമ്മുടെ ഉപയോഗം മാക്സിമത്തിലേക്ക് പോകുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ ഈ motor മാക്സിമം കറണ്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ വി എഫ് ഡി സിസ്റ്റത്തിലേക്ക് വരാൻ നേരത്ത് motor എത്ര എച്ച് പി ആണ് എന്നുള്ളത് ഒരു പരിധി വരെ ബാധകമല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ഉപയോഗം എന്താണോ അതിനനുസരിച്ച് മാത്രമാണ് കറണ്ട് എടുക്കുക. അപ്പോൾ ഇത് motor ഒന്നര എച്ച് പി ഡി ആണ്. നോർമലി ഇതിന് കൺസപ്ഷൻ വരുന്ന ആറ് ആമ്പിയറോ ഏഴ് ആമ്പിയറോ വരെ മാക്സിമം കൺസപ്ഷൻ വരാം. എന്നാൽ നമ്മളിപ്പോൾ ചെറുത് ചെറിയൊരു പോയിന്റാണ് തുറന്നിട്ടുള്ളൂ. നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ ഒന്നര ബാറേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉപയോഗം കുറവാണെങ്കിൽ നമ്മൾ അത്രയും ചുരുങ്ങിയ കറണ്ടിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളിപ്പോൾ ടാപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിമം പ്രഷർ കിട്ടാൻ പാകത്തിന് നമ്മളത് ഓൺ ചെയ്തു. ഒന്നര ബാർ എന്ന് പറഞ്ഞ പ്രഷർ ഇപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. motor വർക്കിംഗ് ആണ്, എന്നാൽ വളരെ സൈലൻ്റ് ആണ്. അത് വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു മോട്ടറാണ്. ഈ motor ഇപ്പോൾ മാക്സിമം എടുക്കുന്നത് point five ampere point six ampere ആണ് കറണ്ട് എടുക്കുന്നുള്ളൂ. അതായത് ഒരു ഒന്നര എച്ച് പിയുടെ motor point six ampere current എടുത്തും വർക്ക് ചെയ്യിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഉപയോഗം കുറവാണെങ്കിൽ കൂടുതൽ കറണ്ട് എടുക്കുന്നുള്ള പേടി വേണ്ട. നമുക്ക് സോഫ്റ്റ് സ്റ്റാർട്ടാണ്. ഇത് സീറോയിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് മാക്സിമം കറണ്ടിലേക്കാണ് പോവുക. അപ്പോൾ സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റം ആയതുകൊണ്ട് നിങ്ങളുടെ സ്റ്റാർട്ടിങ് സമയത്ത് ഇൻവെർട്ടർ ഓവർലോഡ് ആവും എന്നുള്ള പ്രശ്നവും വേണ്ട. അപ്പോൾ ഉപയോഗത്തിനനുസരിച്ച് കറണ്ടും കുറയ്ക്കാം. സോഫ്റ്റ് സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻവെർട്ടർ സപ്പോർട്ടിൽ ഇത് ഈസി ആയിട്ട് ഓടുകയും ചെയ്യും. ഇനി ഈ മോട്ടറിന് വേണ്ട സകലവിധ പ്രൊട്ടക്ഷൻസും low voltage, high voltage, dry run, overload തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വെള്ളമില്ലാതെ ഇത് ഓടില്ല. തീരെ കുറഞ്ഞ വോൾട്ടേജിലോ കൂടിയ വോൾട്ടേജിലോ ഇത് ഓടില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ pump സ്റ്റക്കാവോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഓഫായി പൊക്കോളും. അപ്പോൾ നമ്മുടെ സാധാരണ ഇത് കണക്ട് ചെയ്യുന്ന പോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോട്ടിൻ്റെ ആവശ്യങ്ങളോ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ ഡിവൈസുകളോ നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഈ മോഡലിൽ വരുന്നില്ല. നമ്മളിതിലേക്ക് ആറ് ഇഞ്ച് എട്ട് ഇഞ്ച് വരുന്ന രണ്ട് ഷവറുകൾ ആഡ് ചെയ്തു. നമ്മൾ പറഞ്ഞ പോലെ ഇത് ഒന്നര എച്ച് പി ആണ്. ഏകദേശം ആറ് ബാത്റൂം ഏഴ് ബാത്റൂം വരെ അറ്റ് എ ടൈം ബൂസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു മോഡലാണ്. നിങ്ങളുടെ ഷവറിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒന്നര ബാർ പ്രഷറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര ബാർ സെറ്റ് ചെയ്തേക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളത് ഓൺ ചെയ്തു. നമ്മുടെ motor ഓൺ ആയിട്ടുണ്ട്. ഏകദേശം point six ampere point seven ആമ്പിയറേ current എടുക്കുന്നുള്ളൂ. ഇപ്പോൾ നിലവിലത്തെ നമ്മുടെ ലൈൻ പ്രഷർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്നര ബാറാണ് പ്രഷർ ലോഡ് ചെയ്തേക്കുന്നത്. അതായത് ഒന്നര ബാറിലുള്ള പെർഫോമൻസ് ആണ് നിങ്ങൾ കാണുന്നത്.
ഇനി നിങ്ങൾക്ക് ഇത്രയും പോരാ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന അക്സസറീസിന് രണ്ടര മുതൽ മൂന്ന് ബാർ വരെയൊക്കെ പ്രഷർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതിൽ പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രഷർ ഇൻക്രീസ് ചെയ്യാം. അത് ഫോക്കസ് ചെയ്തു. ദാ അതിനനുസരിച്ച് നിങ്ങൾ പ്രഷർ കൂട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ ബെൻഡ് നിവർന്ന് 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 വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് എട്ട് ബാറ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പ്രഷറിലേക്ക് അതിനെ എത്തിക്കാം. സുഖമായിട്ട് അഞ്ചര ബാർ വരെ നമുക്കിതിൽ പ്രഷർ ലോഡ് ചെയ്യാം. ഇപ്പോൾ ആവറേജ് അഞ്ച് ബാറാണ് നമ്മളതിൽ പ്രഷർ ലോഡ് ചെയ്തിരിക്കുന്നത്. അഞ്ച് ബാർ ലോഡ് ചെയ്യാൻ നേരത്ത് ഇപ്പോഴും ഈ motor എടുക്കുന്ന കറണ്ട് ഒരു ആ എട്ട് ഇഞ്ചിൻ്റെ ഷവറാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതെടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ത്രീ പോയിൻറ്റ് ഫൈവേ ഉള്ളൂ. അതായത് ആറ് ആമ്പിയർ ആറര ആമ്പിയർ വരെ കറണ്ട് എടുക്കാവുന്ന motor ഇപ്പോൾ ഇതിൻ്റെ മാക്സിമം പെർഫോമൻസിൽ ഒരു സിംഗിൾ ഷവർ ആണെന്നുണ്ടെങ്കിൽ മൂന്നര ആമ്പിയർ മാത്രമാണ് കറണ്ട് എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് വരുന്നത് ഇതിലും താഴെ ഉപയോഗം, അതായത് എട്ട് ഇഞ്ചിൻ്റെ ഷവറിന് പകരം നമുക്ക് ആറ് ഇഞ്ചിൻ്റെ ഷവറിലുള്ള ഒരു ഉപയോഗമേ വരുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുക. ഞാൻ ആ ഷവർ ഓൺ ചെയ്തു. ഒന്നര ബാറാണ് ഞാനിപ്പോൾ ആദ്യം സെറ്റ് ചെയ്തേക്കുന്ന ഏറ്റവും മിനിമം പ്രഷറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ motor എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് സിക്സ് ആമ്പിയർ ആണ് കറണ്ട് കൺസപ്ഷൻ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു മൂന്നര ബാർ അല്ലെങ്കിൽ നാല് ബാർ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ അതിൻ്റെ പ്രഷർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു നാലര ബാർ പ്രഷർ അതിൽ സെറ്റ് ചെയ്തു. നാലര ബാർ സെറ്റ് ചെയ്യുമ്പോൾ ഈ മോട്ടറിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ആമ്പിയർ ആണ്. അതായത് നമ്മുടെ യൂസേജ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺസപ്ഷനും കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഐഡിയ. നിങ്ങൾ സെറ്റ് ചെയ്യുന്ന പ്രഷർ കുറവാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന പോയിന്റ് ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വലിയ മോട്ടറിൻ്റേതായിട്ടുള്ള കറണ്ട് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കൺസെപ്റ്റാണ് ഇതിലുള്ളത്. പിന്നെ ഇതിലുള്ള ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ശരിക്കും ത്രീ ഫേസ് മോട്ടറാണ്. അതായത് ടു ട്വൻറ്റി വോൾട്ട് വരുന്ന ഒരു ത്രീ ഫേസ് മോട്ടറാണിത്. നമ്മൾ കൊടുക്കുന്ന സിംഗിൾ ഫേസ് ഇൻപുട്ടിനെ ത്രീ ഫേസ് ഔട്ട്പുട്ടാക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ വി എഫ് ഡിന്ന് പോകുന്നത്. അതായത് സിംഗിൾ ഫേസ് ഇൻപുട്ട് കൊടുക്കുന്നു, ടു ട്വൻറ്റി വോൾട്ടിൻ്റെ ത്രീ ഫേസ് ഔട്ട്പുട്ടായിട്ട് കൺവേർട്ട് ആയിട്ടാണ് ഇതിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലി മറ്റുള്ള മോഡലുകളേക്കാൾ വളരെ ഈസിയാണ്. ആകെയുള്ളത് ബോർഡാണ്. ആ ബോർഡ് അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കമ്പനി അത് ഈസി ആയിട്ട് റീപ്ലേസ് ചെയ്യാവുന്ന ഒരു ബോർഡാണ്. ഞാനത് അഴിച്ചു നോക്കി. ആ ഒരു ബോർഡ് നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ ആകെ നമുക്ക് പേടിക്കാനുള്ള ആകെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ബോർഡാണ്. പക്ഷേ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഈസിലി നിങ്ങൾക്ക് പ്ലഗ് ഊരിയെടുത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്ക്രൂ അഴിച്ചത് മാറാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ബോർഡ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഒരു ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റമാണ് ഇതിലുള്ളൂ. ഇനി നമുക്കറിയേണ്ടത് ഈ രണ്ട് ഷവറുകളും ഒരേ സമയത്ത് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം പ്രഷർ സെറ്റിങ്ങിൽ എത്ര കറണ്ട് എടുക്കും എന്നുള്ളതാണ്. വാൽവും തുറക്കൂ. നമ്മൾ ഫസ്റ്റ് വാൽവ് തുറന്നു. ഏകദേശം നാല് ബാർ പ്രഷറിനടുത്താണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. രണ്ടാമത്തെ ഷവർ തുറന്നു. ഓക്കെ, രണ്ടെണ്ണം അറ്റ് എ ടൈം വർക്കിംഗ് ആണ്. നല്ല ഹൈ പെർഫോമൻസിലുള്ള രണ്ട് രണ്ടെണ്ണവും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാലര ബാറാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം നാലര ബാർ ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് രണ്ട് ആമ്പിയറാണ് മാക്സിമം കറണ്ട് കൺസപ്ഷൻ. അതായത് ഇനിയും ആവശ്യത്തിൽ കൂടുതൽ പോയിന്റുകൾ ഒരേ സമയം വർക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ മോട്ടറിനുണ്ട്. അടച്ചോ.
നമ്മൾ അടച്ചു, ഇത് അടച്ചു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം motor പതിയാണ് ഓഫാവുള്ളൂ. മറ്റേതുപോലെ ചടപടയെന്ന് ഓഫാവുന്ന സിസ്റ്റം ഇതിനില്ല. ഇതാ one point seven point six, അതേപോലെ പോയിൻറ്റ് ഫൈവ്, അതേപോലെ സോഫ്റ്റായിട്ട് ഓഫ് ആവുകയും സോഫ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പൈപ്പ് ലൈനുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടുള്ള ഹാമറിങ് പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ജോലിക്ക് അനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം മുപ്പത്തൊമ്പതിനായിരം രൂപ മുതലാണ്. ഇനി മൂന്ന് എച്ച് പി സിംഗിൾ ഫേസ് മോട്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ ആവറേജ് ഒരു പതിനായിരം പന്ത്രണ്ടായിരം രൂപ വരെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. നിങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ കറൻ്റ്ലി വി എഫ് ഡി ഡ്രൈവുള്ള നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പമ്പുകളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ചീപ്പസ്റ്റ് ഓപ്ഷൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ pressure booster പമ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സാധാരണ ശ്രദ്ധിക്കാറുള്ള പോലെ തന്നെ ഇതിൻ്റെ സക്ഷൻ സൈഡിലൊരു സ്റ്റെയിനർ വയ്ക്കാൻ ശ്രദ്ധിക്കുക. കരട് മറ്റു കാര്യങ്ങളൊന്നും കയറാത്ത രീതിയിൽ നിങ്ങളൊരു സ്റ്റെയിനർ വയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് മാത്രം ബൈപ്പാസ് ചെയ്തൊരു വാൽവ് വയ്ക്കാം. ഒരു നോൺ റിട്ടേൺ വാൽവ് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യാത്ത സമയത്ത് നിങ്ങൾക്ക് നോർമൽ ഫ്ലോ കിട്ടും. ഇൻവെർട്ടർ ഫ്രണ്ട്ലി pump ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ബൈപ്പാസ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ഒഴിവാക്കാം, കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. പിന്നെ ഇത് ഇപ്പോൾ ഇത്രയും കറണ്ടിലുള്ള കറണ്ട് എടുക്കുന്ന motor ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുമെന്ന് ചോദിക്കും. നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് മാത്രമാണ് കറണ്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ കറണ്ട് ഇല്ലാത്ത സമയത്തുള്ള ഉപയോഗം കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഷവറൊക്കെയാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു നാല് ആമ്പിയർ, അപ്പോൾ ഒരു കമ്പാരിറ്റീവ്ലി ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് വാട്ട്സ് വരെയൊക്കെയാണ് കറണ്ട് എടുക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ഈസി ആയിട്ട് വർക്ക് ചെയ്തോളും. നിങ്ങളുടെ ഇൻവെർട്ടർ ഒന്നര കിലോ വാട്ട് വരെയാണെങ്കിലും വർക്ക് ചെയ്തോളും. എന്നാൽ ഒന്നര എച്ച് പിയുടെ motor നിങ്ങളുടെ മാക്സിമം പെർഫോമൻസിലേക്ക് നിങ്ങളുടെ ഇൻവെർട്ടർ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇൻവെർട്ടർ ഓവർലോഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻവെർട്ടർ കപ്പാസിറ്റി ശ്രദ്ധിച്ചിട്ട് വേണം motor സെലക്ട് ചെയ്യാനായിട്ട്. നിങ്ങളുടെ യൂസേജ് മനസ്സിലാക്കി വാങ്ങുക. ഒരു രീതിയിലുള്ള കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ എക്സ്പെരിമെൻറ്റും ഈ മോട്ടറിനെ കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.